വികസിത് ഭാരത് സങ്കല്പ് യാത്രയുടെ തൃശൂർ ജില്ലയിലെ നഗര പര്യടനത്തിന് കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ലോകമല്ലേശ്വരം ശ്രീനാരായണ ഹാൾ പരിസരത്ത് സ്വീകരണം നൽകി കൊടുങ്ങല്ലൂർ നഗരസഭയുടെ രണ്ടാം വാർഡ് കൌൺസിലർ രശ്മി ബാബു പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു ഭാരതം ഭാരതത്തിലെ മറ്റു ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഒന്നാമതായിട്ട് എത്തുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ കേന്ദ്രഭരണം ഏർപ്പെട്ടുകൊണ്ട് ഭാരതത്തെ ഒന്നാമത്തെ രാജ്യമായി വികസിത രാജ്യങ്ങളിൽ ഒന്നാമത്തെ രാജ്യമായി ഉയർത്തിക്കൊണ്ടുവരുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് ഇവിടെ പോകുന്നു പരിപാടിയുടെ ഭാഗമായി വിവിധ വിഭാഗത്തിൽപ്പെട്ട അപേക്ഷകർക്ക് പദ്ധതികളുടെ ആനുകൂല്യം വിതരണം ചെയ്തു ജില്ലാ ലീഡ് ബാങ്ക് സീനിയർ മാനേജർ പ്രവീൺ കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ കേന്ദ്ര സർക്കാർ പദ്ധതികളെ പറ്റി പൊതുജനങ്ങൾക്ക് അവബോധം നൽകി സങ്കല്പ യാത്രയുടെ ഭാഗമായിട്ടാണ് ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത് എല്ലാ പരിപാടികളും